ദിലീപിന്റെ സിനിമ രാത്രി 12 മണിക്ക് ശേഷവും ഹൗസ്ഫുൾ. 20 ടിക്കറ്റുകളൊക്കെ ഒരുമിച്ച് വിറ്റുപോകുന്നു. ദിലീപ് നായകനായെത്തിയ ഏറ്റവും പുതിയ ചിത്രം പ്രിൻസ് & ഫാമിലി വന്നത് മുതൽ രാത്രി 11 മണിക്കും 12 മണിക്കും ശേഷം തിയേറ്റർ ഫുള്ളാവുകയാണെന്ന് നിർമ്മാതാവ് ലിബർട്ടി ബഷീർ. പടം ഹിറ്റായത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. രാത്രി 12 മണിക്ക് ശേഷം അഡീഷണൽ ഷോ നടക്കുന്നുണ്ട്. എന്റെ തിയേറ്ററിൽ മാത്രമല്ല, പല തിയേറ്ററുകളിലും രാത്രിയിലെ അഡീഷണൽ ഷോ ഹൗസ്ഫുൾ ആവുക എന്നത് അപൂർവമാണെന്നും അദ്ദേഹം വീഡിയോയിലൂടെ പറഞ്ഞു. ദിലീപിന്റെ തിരിച്ചുവരവാണിത്. കുറെ കാലത്തിന് ശേഷം തുടരും എന്ന പടത്തിനാണ് 15-20 ടിക്കറ്റുകളൊക്കെ ഒരുമിച്ച് വിറ്റുപോകുന്നത്. അതേപോലെ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ദിലീപിന്റെ പ്രിൻസ് & ഫാമിലി എന്ന ചിത്രത്തിനും 15-20 ടിക്കറ്റുകളൊക്കെ ഒരുമിച്ച് വിറ്റുപോവുകയാണ്. അത് ഓടുന്ന നല്ല പടത്തിന്റെ ലക്ഷണമായാണ് കാണുന്നത്. അവസാന 20 മിനിറ്റ് വരെ വളരെ സൂപ്പറായിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഫാമിലിയാണ് പടത്തിന് കയറുന്നത്. പടത്തിന് എല്ലാ വിജയാശംസയും നേർന്നുകൊണ്ടാണ് ലിബർട്ടി ബഷീർ വീഡിയോ അവസാനിപ്പിക്കുന്നത്.